ഈ വീഡിയോയിൽ കാണുന്ന നിറജന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. പശു കൃഷ്ണഗിരി നമ്മൾ കൊണ്ടുവന്ന പശുവാണ്. ഹെവി പശുവല്ല, എന്നാൽ തീരെ ചെറിയ പശുവല്ല, കറക്റ്റ് സൈസിൽ വരുന്ന ഒരു നല്ല ബ്രീഡ്, അതായത് ജേഴ്സിയും HF മിക്സായിട്ട് വരുന്ന നല്ലൊരു ക്വാളിറ്റി ബ്രീഡിലുള്ള പശുവാണ്. പക്ഷേ രണ്ടാം പ്രസവമാണ് ഇനി പ്രസവിക്കാൻ പോകുന്നത്. ഒരു മാക്സിമം ഒരു 7 ദിവസം വരെ ഡേറ്റ് ഉണ്ട് പശു ഇനി പ്രസവിക്കാനായിട്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം ഒരു 15-16 ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയ പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു 16-ന് മുകളിലോട്ട് പാല് കണക്ക് കൂട്ടാം. 16 തൊട്ട് ഒരു 17 ലിറ്റർ പാല് വരെ കണക്ക് കൂട്ടാം. നല്ല ബ്രീഡാണ്. അതായത് ഇതിൽ HF ഉണ്ട്, ജേഴ്സിയും ഉണ്ട്, ബ്രൗണും ഉണ്ട്, മൂന്നും അവിടെ മിക്സായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുഴ പശുവാണ്. ഇത് കൊമ്പ് കരിച്ച മുഴയല്ല, ഒറിജിനൽ മുഴ പശുവാണ്. അപ്പോൾ പശു നല്ല തീറ്റയും കുടിക്കുന്ന ഒരു മടിയുമില്ല, നല്ല തീറ്റയും കൂടിയാണ്. എന്ത് കിട്ടിയാലും കഴിക്കും, ഒരു പ്രശ്നവുമില്ല. തീറ്റയ്ക്കോ കുടിക്കോ ആർക്കും കൈകാര്യം ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല. പാലും ഇതിനൊക്കെ ഈ ബ്രീഡൊക്കെ എന്ന് പറഞ്ഞാൽ പാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ നല്ലൊരു വീട്ടിലത്തേക്കായാലും ഒരു ഫാമിലത്തേക്കായാലും പറ്റിയ ഒരു പശുവാണ്. ഒരു മീഡിയം വിലയിൽ അത്യാവശ്യം ഒരു 10, 17, 16, 17 ലിറ്റർ പാലും കണക്കൂട്ടാം. നല്ലൊരു മോഴ പശുവാണിത്. നാല് കാമ്പും കണ്ടല്ലോ, നല്ല കയറ്റിറക്കാൻ മടിയൊന്നുമില്ല. നാല് കാമ്പ് നല്ല കറക്റ്റ് ലെവലിലാണ്. അകലമുണ്ട്, കാമ്പുകൾ തമ്മിൽ അകലമുണ്ട്, അകടാവാനുണ്ട്. ഇനി 7 ദിവസം വരെ ഡേറ്റ് ഉണ്ട് പശു. അപ്പോൾ അകട് ഇനി ഇറങ്ങാനുണ്ട് ഒത്തിരി. ഒരു 15 തൊട്ട് 17 വരെ പാലും പ്രതീക്ഷിക്കാവുന്ന പശുവാണ്. കാര്യം കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ 15 കാരണം അതിനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് 17 വരെ പാല് കണക്കൂട്ടാം. ആ 17 പാലിനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. ഇനി 7 ദിവസം വരെ പ്രസവിക്കാനുണ്ട്. പശു നല്ല ക്വാളിറ്റി പശു, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച മോഴയല്ല. കണ്ടില്ലേ, മേയുന്ന കണ്ടില്ലേ? അത് നമ്മുടെ നാട്ടിലത്തെ ചെറിയ വേസ്റ്റ് പുല്ലായിരുന്നാൽ പോലും കഴിക്കുന്നുണ്ട്. വേറെ തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. ബ്രീഡിൽ നല്ല ബ്രീഡ്, HF ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ജേഴ്സി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്.